Hello guys, welcome back to HAIZ AINZ WORLD. അപ്പോൾ ഇന്നിങ്ങനെ ഈവനിങ് വെറുതെ ഇരുന്നപ്പോൾ തോന്നി എപ്പോഴും ഇത്തിരി എരിവുള്ള സാധനമൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തുകൊണ്ട് കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കിക്കൂടാ? അങ്ങനെ വിചാരിച്ചു എങ്കിൽ ഇന്ന് ഹൈസ് കുട്ടിക്ക് നമുക്ക് കപ്പലണ്ടി മിഠായിയോ ലോലിപോപ്പ് രൂപത്തിലേക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ നേരെ പാനെടുക്കുന്നു, അതിലേക്ക് നമ്മളുടെ കപ്പലണ്ടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി ഒന്ന് മൊരിച്ച് എടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ മൊരിക്കാൻ, കാരണം അതിൻ്റെ ഉള്ളു കൂടി ഒരിത്തിരി ഒന്ന് മൊരിയണം. നമ്മൾ ഹൈ ഫ്ലെയിം ഇടുമ്പോഴത്തേക്ക് പെട്ടെന്ന് അതങ്ങ് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ ഹൈസൂട്ടി ഇന്ന് കപ്പലിൻ്റെ മിഠായി ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അടുത്ത് തന്നെ ഇരുന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തീരുമോ, പെട്ടെന്നാവുമോ എന്ന് ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ നന്നായി ഇളക്കി കൊടുക്കുന്നു. ഇളക്കി കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ നിറമൊക്കെ ഒരിത്തിരി വ്യത്യാസം വന്ന് തുടങ്ങുന്നു. അതിൻ്റെ ആ ഒരു കപ്പലണ്ടി നമുക്കറിയാലോ, വറുക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് വരുമല്ലോ, ആ ഒരു നല്ല സ്മെല്ലൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. ആഫ്റ്റർ ആ കപ്പലണ്ടിയിൽ ഒന്നോ രണ്ടോ എടുത്ത് നമുക്കത് മൊരിഞ്ഞോ എന്നുള്ളത്, അതിൻ്റെ തൊലിയൊക്കെ പോകുന്നെന്നുള്ളത് നമുക്ക് നോക്കാം. ചില കപ്പലണ്ടികളെല്ലാം ഇങ്ങനെ പൊട്ടുന്നതായിട്ടൊക്കെ കേൾക്കാം. അതിൻ്റെ അർത്ഥം അത് അത്യാവശ്യം മൊരിഞ്ഞു എന്ന് തന്നെയാണ്. അതിനുശേഷം ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് മെല്ലെ ഇതൊന്ന് അതിൻ്റെ തൊലി ഒന്ന് കളയാൻ പറ്റുമോ എന്ന് നോക്കാം. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ പതുക്കെ ആദ്യമൊക്കെ ഒന്ന് തൊട്ട് നോക്കിയെങ്കിലും എൻ്റെ കൈ പൊള്ളാൻ തുടങ്ങി. പിന്നെ എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, ഒരിത്തിരി കഴിഞ്ഞ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എനിക്കത് എത്രയും വേഗം ചെയ്യണം, പെട്ടെന്ന് ചെയ്യണം, ഓക്കെ ആക്കണമെന്നുള്ള ആ ഒരു ഇതാണ്. അങ്ങനെ പെട്ടെന്ന് ഞാൻ ചെയ്യാൻ തുടങ്ങി. അത്യാവശ്യം ഞാനങ്ങനെ അതിൻ്റെ തൊലിയെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ചെറിയ പാത്രം എടുക്കുന്നു. അതിലേക്ക് നമ്മുടെ ശർക്കര ഇട്ട് കൊടുക്കുന്നു. വളരെ കുറഞ്ഞ, അതായത് നമ്മളൊരു 1.5 കപ്പോളം കപ്പലണ്ടി എടുക്കുകയാണെങ്കിൽ അതിലൊരു 1/4 കപ്പ് അല്ലെങ്കിൽ അതിനോടൊരു ഇത്തിരി കൂടുതൽ അത്രയും ശർക്കര മതിയാവും. അപ്പോൾ ശർക്കര ഇടുന്നു. അതിലേക്കൊരു 1.5 ടീസ്പൂണോളം വെള്ളം ഒഴിക്കുകയാണ്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. വെള്ളം നമ്മൾ എത്രത്തോളം കൂടുതൽ ഒഴിക്കുന്നോ അത്രത്തോളം ഇത് പിന്നീട് ഇത് ചൂടായി പിന്നീട് അത് നമുക്ക് വറ്റിച്ചെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കുറച്ച് ഒന്ന് ചൂടായി അതെല്ലാം നന്നായിട്ട് ശർക്കരയെല്ലാം ഉരുകുമ്പോഴത്തേക്ക് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അരിച്ചൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അരിക്കാൻ കാരണം നമ്മൾ അവസാനം ഈ ഒരു ലായനിക്കകത്ത് തന്നെ കപ്പലണ്ടി ഇടാനുള്ളത്. അപ്പോൾ അതിനകത്ത് പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയാണ് ആദ്യം അരിച്ച് മാറ്റുന്നു. എന്നിട്ട് വീണ്ടും നമ്മൾ ആ അരിച്ച ശർക്കര പണി വീണ്ടും ലോ ഫ്ലെയിമിൽ വെച്ച് വീണ്ടും ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്തിരി കൂടി നന്നായി കുറുകി വരണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമാണ് ഇപ്പോഴും വേണ്ടത്. എന്നിട്ടിതായോ, അതായത് ഇതിൻ്റെ ഒരു പരുവായോ എന്നറിയാൻ നമ്മളൊരു ബൗളിലേക്ക് പറ്റും ഒരു ഇത്തിരി ആ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് അത്യാവശ്യം ടൈറ്റായി നമ്മളുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ മാറി ഒരു ക്രിസ്പിനെസ്സായി ഒന്ന് മാറി നിൽക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം അതിന് കറക്റ്റ് ഇതിൻ്റെ പരുവമായെന്നാണ്. അതിനുശേഷം നമുക്ക് തൊലി കളഞ്ഞു വെച്ചിരിക്കുന്ന കപ്പലണ്ടി എടുക്കാം. എന്നിട്ട് അത് നന്നായി പിളർന്ന് തന്നെ ഇരിക്കണം കേട്ടോ. അതായത് ഒരു കപ്പലണ്ടി മുഴുവനായിട്ട് വേണ്ട, രണ്ടായിട്ട് തന്നെ മാറി നിൽക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്.
Then നമുക്ക് ആ പാനിക്കകത്തേക്ക് ആ ഒരു ഇതിലേക്ക് ആ ഒരു ലൈനിലേക്ക് നമ്മളുടെ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇതെപ്പോഴും നമ്മൾ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് ടൈറ്റായി പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ചിലർ ഇത്തിരി കൂടി ക്രിസ്പിനെസ് വേണമെന്ന് കരുതി സോഡാപ്പൊടിയൊക്കെ ഈ ശർക്കര പാനിയിൽ ആഡ് ചെയ്യാറുണ്ട്. ഞാനത് ചെയ്തില്ല കേട്ടോ, കാരണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നി. അങ്ങനെ നന്നായി ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഈ ഓരോ കപ്പലണ്ടിയിലും ഇത് പറ്റണം, ഈ ഒരു ലായനി അതുമായിട്ട് മിക്സ്ഡ് ആവണം. അപ്പോൾ അത്രയും നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല സർക്കിൾ ഷേപ്പിലുള്ള ഒരു കപ്പലണ്ടി മിഠായിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ഐറ്റം നമുക്ക് കുട്ടിക്ക് ലോലിപോപ്പായിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ കുറേ ചെന്ന് അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ, കൈ പൊള്ളുന്നുണ്ട്. എന്നിട്ടും പെട്ടെന്ന് പെട്ടെന്ന് ഞാനിങ്ങനെ ചെയ്ത് മാറ്റുകയാണ്. കാരണം ഇത് ഇരിക്കും തോറും ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, ലൈനിയുടെ കൺസിസ്റ്റൻസി ആ ഒരു ഇത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ പെട്ടെന്നങ്ങ് ചെയ്യുന്നതാണ് നല്ലത്. എന്നിട്ട് ഒരു ചെറിയ സ്റ്റിക്ക് ഉണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ അതിലൊരു ലോലിപോപ്പ് രൂപത്തിലാക്കാമെന്ന് കരുതി. ഇത് കാണുമ്പോൾ ഹൈസൂട്ടിക്ക് വളരെ സന്തോഷം കേട്ടോ. ലോലിപോപ്പൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പോൾ ആ രീതിയിൽ ഞാൻ ഒന്ന് രണ്ട് എണ്ണം മാറ്റി ഉണ്ടാക്കി. അപ്പോൾ ഹൈസൂട്ടി ഹാപ്പിയായി. അങ്ങനെ നമ്മൾ വേറൊരു പ്ലേറ്റിലേക്കിത് മാറ്റി വെച്ചു. നമ്മുടെ കപ്പലണ്ടി മിഠായി റെഡിയായി, ലോലിപോപ്പും റെഡിയായി. അങ്ങനെ നമുക്കിനി കഴിച്ചു നോക്കാം. അങ്ങനെ നമ്മളിത് കൊണ്ടുവെക്കുന്നു. നമ്മളുടെ ഇക്കായും ഞാനും മക്കളും എല്ലാവരും കഴിച്ചു നോക്കി. ഹൈസൂട്ടിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഹൈസൂട്ടി നമ്മുടെ ലോലിപോപ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് അത് കിട്ടിയ പാടെ ആശാട്ടി ഹാപ്പി. അതിനുശേഷം നമ്മൾ നമ്മുടെ ഐനൂസിനും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ഐനൂസും ഹാപ്പിയായി കേട്ടോ. ഐനൂസിനും ലോലിപോപ്സും അല്ലാതെയും ഒക്കെ കഴിച്ചു നോക്കി. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ എനിക്ക് കിട്ടി. സത്യമാണ്, നിങ്ങളും ചെയ്ത് നോക്കുമ്പോൾ അറിയാം. ജസ്റ്റ് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ. നമുക്ക് വീട്ടിൽ തന്നെ വീട്ടിലുള്ള റിസോഴ്സസ് വെച്ച് പെട്ടെന്ന് ചെയ്യാം. അപ്പോൾ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ ഐറ്റം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. Then നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you so much for watching our channel.